ഹലോ കുട്ടികളെ, അപ്പോൾ ഇന്ന് നമ്മുടെ സ്പെഷ്യൽ ഡേ ആണ്, ശ്രീകൃഷ്ണ ജയന്തിയാണ്. അപ്പോൾ അതിൻ്റെ വീഡിയോ ആയിട്ടാണ് ഞങ്ങൾ വന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോസൊക്കെ കണ്ടു നോക്കാം.
കുഞ്ചൂസിനെ അണിയിച്ചിട്ടുള്ള ആ കിരീടം, കയ്യിൽ കെട്ടിയത്, അരയിൽ കെട്ടിയതൊക്കെ ഞാൻ തന്നെ ഉണ്ടാക്കിയിട്ടുള്ളതാണ്. പിന്നെ ആ മുത്തുമാല, വെള്ള മുത്തുമാല, കയ്യിലുള്ള വെള്ള മുത്തിൻ്റെത്, അതൊക്കെ ഞാൻ തന്നെ ഉണ്ടാക്കിയിട്ടുള്ള കേട്ടോ. 2 ദിവസമായി അതിൻ്റെ പണിയിലായിരുന്നു. അപ്പം നമ്മൾ എൻ്റെ ഷാളുകൊണ്ടാണ് അവൾക്ക് ഞാൻ പാൻറ്റ് പോലെ ഉടുപ്പിച്ചിട്ടുള്ളത്. അതേമാതിരി ഓടക്കുഴലും ഉണ്ടാക്കിയിട്ടുള്ളതാണ് കേട്ടോ. അപ്പം നമുക്ക് അവളെ കുറച്ച് വീഡിയോസ് കാണാം.
ഇതിൽ ഉപയോഗിച്ചിട്ടുള്ള പാട്ട് എൻ്റെ ഫ്രണ്ട്, ബെസ്റ്റ് ഫ്രണ്ടായിട്ടുള്ള പ്രജിത പാടിയിട്ടുള്ള പാട്ടാണ് കേട്ടോ.
പൊന്നുണ്ണിക്കണ്ണാ പൊന്നുണ്ണിക്കണ്ണാ നീ എന്റെ വന്നീല, നീ വന്നാൽ പൊന്നുമ്മ തന്നാൽ കൂടം നൽകാം. അമ്പാടിക്കണ്ണാ നീയാട്, പൂമയിൽ പീലിതൻ ചേലാട്. അമ്പാടിക്കണ്ണാ നീയാട്, പൂമയിൽ പീലിതൻ ചേലാട്. അമ്പാടിക്കണ്ണാ നീയാട്, പൂമയിൽ പീലിതൻ ചേലാട്. ഒരു വിളിത്തലം നിറയെ പോവും എന്നുണ്ണിക്കണ്ണനല്ലേ, നിറനാഴിയോളം കുന്നിക്കുരുമണി എൻമണ്ണക്കണ്ണനല്ലേ. ഇന്നല്ലേ കണ്ണൻ്റെ പാലൂട്ട്, കാണുമ്പോൾ കണ്ണിന് തേനൂട്ട്. ഇന്നല്ലേ കണ്ണൻ്റെ പാലൂട്ട്, കാണുമ്പോൾ കണ്ണിനു തേനൂട്ട്. അമ്പാടിക്കണ്ണാ നീയാട്, പൂമയിൽ പീലിതൻ ചേലാട്. എന്നുണ്ണിക്കണ്ണാ പൊന്നുണ്ണിക്കണ്ണാ നീ എന്റെ വന്നീല, നീ വന്നാൽ പൊന്നുമ്മ തന്നാൽ കൂടം നൽകാം. അമ്പാടിക്കണ്ണാ നീയാട്, പൂമയിൽ പീലിതൻ ചേലാട്. അമ്പാടിക്കണ്ണാ നീയാട്, പൂമയിൽ പീലിതൻ ചേലാട്. അമ്പാടിക്കണ്ണാ നീയാട്, പൂമയിൽ പീലിതൻ ചേലാട്. ഒരു വിളിത്തലം നിറയെ പോവും എന്നുണ്ണിക്കണ്ണനല്ലേ, നിറനാഴിയോളം കുന്നിക്കുരുമണി എൻമണ്ണക്കണ്ണനല്ലേ. ഇന്നല്ലേ കണ്ണൻ്റെ പാലൂട്ട്, കാണുമ്പോൾ കണ്ണിന് തേനൂട്ട്. ഇന്നല്ലേ കണ്ണൻ്റെ പാലൂട്ട്, കാണുമ്പോൾ കണ്ണിനു തേനൂട്ട്.